അയോധ്യയിലെ മിൽക്കിപൂർ നിയമസഭാ മണ്ഡലത്തിൽ BJP ഉജ്ജ്വല വിജയം നേടിയതായിട്ടാണ് കണക്കുകൾ പുറത്തു വരുന്ന കണക്കുകൾ. എന്താണ് അവിടെ സംഭവിച്ചത്? BJP വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനുണ്ടായ കാരണം എന്താണ്?
എല്ലാവരും ഡൽഹിക്ക് പുറകെയാണ്. ഡൽഹിയിലെ BJPയുടെ വിജയത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുമ്പോഴും ഏറ്റവും വലിയ വിജയമുണ്ടായിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ഈ മണ്ഡലത്തിലാണ്. കാരണം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇത് അയോധ്യ ക്ഷേത്രം ഉൾപ്പെടുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം വരുന്ന ഫൈസാബാദിൽ BJP ദയനീയമായി തന്നെ പരാജയപ്പെട്ടിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം വലിയ വിമർശനമായിരുന്നു അന്ന് യോഗിക്കെതിരെയും മോദിക്കെതിരെയുമെല്ലാം പ്രതിപക്ഷ പാർട്ടികൾ തന്നെ ഉന്നയിക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു.
ഉയർന്നത്
ലോക്സഭയിൽ ഉൾപ്പെടെ ആ പ്രദേശത്ത് നിന്നുള്ള ഫൈസാബാദിൽ നിന്നുള്ള അവധേഷ് പ്രസാദ് അദ്ദേഹം ഈ ലോക്സഭയിലേക്ക് വരുമ്പോൾ തന്നെ BJPയെ മോദിയുമെല്ലാം കളിയാക്കാൻ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുന്ന കാഴ്ച ഉണ്ടായിരുന്നു. ഈ BJPയുടെ നേതാക്കൾ ജയ് ശ്രീറാം മുഴക്കി സത്യപ്രതിജ്ഞ ചെയ്യുന്ന അവസ്ഥയുണ്ടല്ലോ, അപ്പോഴെല്ലാം ഇദ്ദേഹത്തെയായിരുന്നു ഉയർത്തിക്കാട്ടുന്നത്. കാരണം രാമൻ്റെ മണ്ഡലത്തിൽ ഇന്ത്യ മുന്നണി ജയിക്കുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അതിനെ ഉയർത്തിക്കാട്ടിയായിരുന്നു വലിയ രീതിയിലുള്ള പ്രചരണമുണ്ടായിരുന്നു. ആ മണ്ഡലം തിരിച്ചു പിടിച്ച് ആ മണ്ഡലം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുന്ന പ്രദേശം, അയോധ്യ ഉൾപ്പെടുന്ന പ്രദേശം തിരിച്ചു പിടിച്ചാണ് BJP മധുര പ്രതികാരം ചെയ്തിരിക്കുന്നത്.
ആ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന
അവിടെ ഉപതെരഞ്ഞെടുപ്പാണ് ഉണ്ടായിരുന്നത്. ആ മണ്ഡലം ഇതിനു മുൻപ് SP-യുടെ കയ്യിലായിരുന്നു. 2022 അവിടെ BJP ആണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം 2022 തെരഞ്ഞെടുപ്പിൽ അവിടെ SP വിജയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ട് ആ നേതാവ് തന്നെയാണ് 2024 വരുമ്പോൾ ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ഈ മണ്ഡലം ഒഴിയുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഈ മണ്ഡലം ഒഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മകനെയാണ് അവിടെ മത്സരിക്കാൻ നിർത്തുകയും വലിയ വിജയപ്രതീക്ഷയിലായിരുന്നു. ഈ MP തന്നെയാണ് അവിടെ ഓരോ വീട് കയറിയും പ്രചരണം നടത്തിയത്. പക്ഷേ ആ പ്രചരണമൊന്നും ഏശിയിട്ടില്ല. അവിടെ ദയനീയമായി തന്നെ അയാൾ പരാജയപ്പെടുകയാണ്. ആ സ്ഥാനാർത്ഥി പരാജയപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഈ പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ 70-ലധികം സീറ്റുകൾ അവിടെ നിന്ന് മാത്രം, ഉത്തർപ്രദേശിൽ നിന്ന് മാത്രം BJPക്ക് നേടാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് BJPക്ക് കേവല ഭൂരിപക്ഷം എന്ന നേട്ടത്തിലേക്ക് എത്താൻ കഴിഞ്ഞത്. അത് 30 കൊല്ലത്തിന് ശേഷമാണല്ലോ ഇന്ത്യയിൽ ഒരു പാർട്ടി ഇത്തരത്തിൽ കേവല ഭൂരിപക്ഷം കടക്കുന്നത്. അത് അതിൻ്റെ തനി ആവർത്തനമായിരുന്നു 2019 ഉണ്ടായിരുന്നത്. 60 സീറ്റ് കുറച്ച്. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BSP, SPയും കോൺഗ്രസും അടക്കമുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഉത്തർപ്രദേശിൽ ഒരുമിച്ച് മത്സരിക്കുമ്പോഴാണ് BJPക്ക് അന്ന് 60 സീറ്റിലധികം നേടുന്നത്. 2024 വരുമ്പോൾ BJP 2014 നേടിയ 72-ലധികം സീറ്റ്, 75+ എന്നാണ് സ്വപ്നം കണ്ടിരുന്നത്. അവിടെ നിന്നും പൂർണ്ണമായി തന്നെ കൂപ്പുകുത്തി 40-ന് താഴേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ഉവ്വ്,
ഈ അയോധ്യ ഉൾപ്പെടുന്ന പ്രദേശത്ത്, അയോധ്യ വാരണാസിയെല്ലാം BJPയുടെ ശക്തി കേന്ദ്രങ്ങളാണല്ലോ. ആ ശക്തി കേന്ദ്രം ഉറച്ച കോട്ടകളായി കാണുന്നു.
ഉറച്ച കോട്ടകളാണ്.
അതോടൊപ്പം തന്നെ 400 വർഷത്തിലധികമായി പ്രശ്നങ്ങൾ നടക്കുന്ന അയോധ്യയിൽ ഒരു പരിഹാരം കാണുന്നു. ആ പരിഹാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ക്ഷേത്രം ഉയരുന്നു. ആ ക്ഷേത്രം കാട്ടിയാണ് ഇന്ത്യയിൽ ഉടനീളം BJP പ്രചരണം നയിച്ചിട്ട് പോലും ഈ ക്ഷേത്രമിരിക്കുന്ന, ഈ അയോധ്യ ഇരിക്കുന്ന സ്ഥലത്ത് BJP ദയനീയമായി പരാജയപ്പെട്ടത് പ്രതിപക്ഷത്തിൻ്റെ എല്ലാം വലിയ വിജയമായി അവർ കണക്കാക്കുകയും ഇന്ത്യയിൽ ഉൾപ്പെടെ അവർ ഉയർത്തിക്കാട്ടുന്നൊരു പശ്ചാത്തലമുണ്ടായിരുന്നു. അവിടെ വെച്ചാണ്, ആ പ്രദേശത്ത് വെച്ച് തന്നെ ഇപ്പോൾ BJP തിരിച്ചടി നൽകിയിരിക്കുകയാണ്. ആ BJPയുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇതിന് മുൻപും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. 7-ഓ 8ഓ മണ്ഡലങ്ങളിൽ നടന്ന ആ തെരഞ്ഞെടുപ്പിൽ പല SP-യുടെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളും BJPക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ മണ്ഡലത്തിൽ അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്നും മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2017 അവിടെ ഈ യോഗി അധികാരത്തിൽ വരുന്നത്. യോഗി അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം 300-ലധികം സീറ്റ് നേടി. അവിടെ അധികാരത്തിൽ വന്നതിന് ശേഷമായിരുന്നു വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. അതിൻ്റെ തുടർച്ചയെ തന്നെ 2022 അദ്ദേഹത്തിന് അധികാരത്തിൽ വരാൻ കഴിഞ്ഞ ഒരു സാഹചര്യമുണ്ടായിരുന്നു.
ഉവ്വ്,
ആ സാഹചര്യത്തിൽ നിന്നും ഈ വലിയ പ്രതീക്ഷയോടെ തന്നെ അവർ 2024 കാണുകയായിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്
കണ്ടപ്പോൾ ആ വലിയ തിരിച്ചടിയുണ്ടായി. യോഗിക്കെതിരെ അവിടുത്തെ മുഖ്യമന്ത്രി കേശവ പ്രസാദ് മൗര്യ ഉൾപ്പെടെയുള്ളവർ ഇദ്ദേഹത്തിനെതിരെ ഡൽഹിയിലെത്തി അമിത്ഷാ, ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി, ഡൽഹിയിലെത്തി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരടുത്ത് ഇദ്ദേഹത്തിനെ പാർട്ടിയിൽ ഒരു ഫാസിസ്റ്റ് നിലപാടാണ്, പ്രവർത്തകരുടെ എന്താണ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, രാജി, ചില മാധ്യമങ്ങൾ അങ്ങനെ വരെ റിപ്പോർട്ട് ചെയ്തു, അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെട്ടു എന്ന്, സംസ്ഥാന നേതൃത്വം ഇദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുന്നു എന്ന വാർത്തകൾ വരെ നൽകിയിരുന്നു.
ഉപമുഖ്യമന്ത്രി
പക്ഷേ അതിനുശേഷം അവർ കൃത്യമായി തന്നെ ഈ ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീടുണ്ടായ ഉപതെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായി തന്നെ ഓരോ മന്ത്രിമാർക്ക് ഈ മണ്ഡലങ്ങൾ വിഭജിച്ചു കൊടുത്ത് ആ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ്. ഈ 2024 കാലഘട്ടത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ SP-ക്ക് മുന്നേറ്റമുണ്ടാക്കിയ പശ്ചാത്തലത്തിൽ മറ്റൊരു ചർച്ചയും ഉയർന്നു വന്നു. 2027 തെരഞ്ഞെടുപ്പിൽ SP അധികാരത്തിൽ വരും, അഖിലേഷ് യാദവ് മുഖ്യമന്ത്രിയാകും, കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന ചർച്ചയിൽ വരെ കടന്ന സാഹചര്യമുണ്ടായ ഒരു അവസ്ഥയിലേക്കും നിന്നും ഇപ്പോൾ വീണ്ടും യോഗി 2027 വീണ്ടും യോഗി വരുമെന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ ചർച്ച എത്തി നിൽക്കുകയാണ്. കാരണം പ്രതിപക്ഷത്തെ പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കാൻ ഇപ്പോൾ യോഗിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 2024 പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കൃത്യമായി തന്നെ പ്രവർത്തിച്ച് പല ഉപതെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുകയും ഇനി കൂടുതൽ വികസന പദ്ധതികളും അതോടൊപ്പം തന്നെ കുംഭമേള എന്ന 40 കോടിയിലധികം ജനങ്ങൾ വരുന്ന ഒരു
ഉത്സവം
ഉത്സവത്തെ തന്നെ കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രധാനമായിരിക്കും. 2027 തിരഞ്ഞെടുപ്പ് ഇനി അധിക കാലമില്ല, ഇനി 2 വർഷം മാത്രമാണ് മുന്നിലുള്ളത്. ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും യോഗിക്ക് തന്നെ അധികാരത്തിന് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. നാം അതിനുശേഷമുള്ള പല തെരഞ്ഞെടുപ്പുകളും എടുത്താലറിയാം, BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ BJP പരമാവധി വോട്ട് പിടിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഹരിയാനയിലായാലും മഹാരാഷ്ട്രയിലായാലും ഏറ്റവും അവസാനം ഡൽഹിയിൽ തിരഞ്ഞെടുപ്പുണ്ടായി.
മഹാരാഷ്ട്രയിലെ
ഇനിയുള്ളത് ആസാമിലാണ്. ആസാമിലും വലിയ ഒരു അട്ടിമറി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇതിനേക്കാൾ വലിയ, കാരണം അവിടെ ഒരു പ്രാദേശിക മുഖം തന്നെയുണ്ട്. ഡൽഹിയിൽ പ്രാദേശികമായി ഒരു നേതാവിനെ ഉയർത്തിക്കാട്ടാൻ ഇല്ലാതെയായിരുന്നു BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
നേരിട്ടത്
പക്ഷേ ആസാമിൽ അങ്ങനെയല്ല, അവിടെ ഒരു മുഖം തന്നെ ഹിമന്ത് അദ്ദേഹത്തിന് തന്നെ ഒരു വലിയൊരു, കാരണം ഇപ്പം ഇതിനു മുൻപ് ഈ പ്രധാനമന്ത്രിയെക്കുറിച്ച് അടുത്ത തലമുറയിൽ ആരാണ് പ്രധാനമന്ത്രി എന്ന ചർച്ച ഉയർന്നു വരുമ്പോൾ ഒരു പേര് അദ്ദേഹത്തിൻ്റേതാണ്, ദേവേന്ദ്ര ഫഡ്നാവിസും അതോടൊപ്പം തന്നെ അണ്ണാമലയും, പിന്നെ ഒരു പേര് ഇദ്ദേഹത്തിൻ്റേതാണ്.
ഹിമന്ത ബിശ്വാസ് ശർമ്മ
ആ രീതിയിലേക്കുള്ള വലിയൊരു നേതാവാണ് ഈ ഹിമന്ത. പിന്നീടുള്ള ഇലക്ഷൻ നടക്കുന്നത് ബീഹാറിലാണ്. ബീഹാറിൽ BJP ഒരു രണ്ടാം കക്ഷിയാണ്. എന്നാൽ തങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ ഉറപ്പായി BJPക്ക് മുന്നേറാൻ കഴിയും. കേരളത്തിലേക്കുണ്ട്. അതിനുശേഷമാണ് ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ എന്തായാലും BJPക്ക് വിജയം. അങ്ങനെ വീണ്ടും തുടർച്ചയായി 2027 വിജയിക്കുകയാണെങ്കിൽ യോഗിയെ സംബന്ധിച്ച് 2029 എന്ന പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടല്ലോ. ഈ നരേന്ദ്രമോദിയും തുടർച്ചയായി 3 തവണ ഗുജറാത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമായിരുന്നു അദ്ദേഹത്തിന് പ്രധാനമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളൊരു സംസ്ഥാനത്ത് അദ്ദേഹം വീണ്ടും ഒരു അധികാര സ്ഥാനത്തേക്ക് എത്തിയാൽ നരേന്ദ്രമോദിയുടെ മാറ്റം പാർട്ടിക്കുള്ളിൽ തന്നെ ചിലപ്പോൾ ആവശ്യപ്പെടേണ്ട സാധ്യതയിലേക്ക് കടക്കും. ഈ യോഗി വീണ്ടും അധികാരത്തിൽ വരുന്നു, മൂന്നാം തവണ ഉത്തർപ്രദേശ് പോലൊരു സംസ്ഥാനത്ത് അധികാരത്തിൽ വരുന്നു. 2029 അദ്ദേഹം അതെ ഉയർത്തിക്കാട്ടാനുള്ളൊരു സാധ്യത വരെയുള്ള ഒരു നേതാവായി മാറാനുള്ള വഴിയിലേക്കാണ് നിലവിൽ ഇപ്പോൾ BJPയുടെ യാത്ര.
പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ
BJPയെ സംബന്ധിച്ച് എന്തായാലും അവരുടെ ഒരു 2013 മുതൽ തന്നെ 2014 മുൻപ് രാജസ്ഥാനും മധ്യപ്രദേശും അടക്കമുള്ള
ഛത്തീസ്ഗഡ്.
പല സംസ്ഥാനങ്ങളിലും BJP അന്നാണ് BJP വിജയിച്ചു തുടങ്ങുന്നത്. അന്ന് നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്ന സമയമായിരുന്നു. അന്നാണ് ഈ രാജസ്ഥാനും മധ്യപ്രദേശുമുള്ള ഛത്തീസ്ഗഡും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം തുടരുകയാണ്. അങ്ങനെ തുടർന്ന് തുടർന്ന് വന്നപ്പോഴായിരുന്നു ഈ 2024 ചെറിയൊരു തിരിച്ചടി ഉണ്ടായി. ആ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കൂടുതൽ കരുത്തോടുകൂടിയാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്നലത്തെ ഉപതെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പരിഗണിക്കാതിരിക്കുന്ന ഒരു വാർത്തയാണിത്. ആ വാർത്ത എന്തായാലും ഭാവി രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു വഴിയാണ്.